ഹലോ ഗൈസ്, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വീക്ക്ലി ഗ്രോസറി ഷോപ്പിംഗ് ആണ്. അങ്ങനെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ ഒന്നുമല്ല, പക്ഷേങ്കിലൊന്ന് ഓടിച്ച് കാണിക്കുന്ന തരത്തിലുള്ളൊരു വീഡിയോ ആണ്. നമ്മൾ പൊതുവേ നെസ്റ്റോന്നാണ് സാധനങ്ങൾ വാങ്ങാറ്, ഇടയ്ക്ക് ലുലുന്നും വാങ്ങും. നെസ്റ്റോയിലാണ് മോസ്റ്റ്ലി വാങ്ങുക. അവിടെ എന്തെങ്കിലും നമുക്ക് കിട്ടാത്തതോ അല്ലെ ബെറ്ററായിട്ട് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ലുലുവിൽ പോവും. സാധാരണ നമ്മൾ ഈ നട്ടുച്ചയ്ക്കൊന്നും പോവാറില്ല. ഇത് സമയം ഇപ്പം എനിക്ക് തോന്നുന്നു പന്ത്രണ്ടര ഒരു മണി നട്ടുച്ച സമയമാണ്. വെയിൽ കൊണ്ട് കരിവാളിച്ച് നമ്മൾ എന്താ പറയുക ആ അവസ്ഥയിലെത്തിപ്പോവും, അത്രയും ചൂടും വെയിലുമാണ്. പക്ഷേ പോവാതെ രക്ഷയില്ല. കാരണം മോസ്റ്റ്ലി ഞങ്ങൾ വാങ്ങുക മൺഡേ ഈവനിങ് ഓർ ട്യൂസ്ഡേ ഈവനിങ്ങിലാണ് സാധനങ്ങളൊക്കെ വീക്ക്ലി പർച്ചേസ് ചെയ്യാറ്. പക്ഷേങ്കിൽ രണ്ട് ദിവസം പുറത്തൊക്കെ പോയതുകൊണ്ട് തന്നെ ഈ സാധനങ്ങൾ വാങ്ങുന്നതൊക്കെ മറന്നുപോയി. അപ്പം പിന്നെ വേറെ ഓപ്ഷനില്ല, എല്ലാം ഒരുവിധം കഴിഞ്ഞു. അപ്പം പിന്നെ ഈ നട്ടുച്ചയ്ക്ക് തന്നെ ഇറങ്ങുക, അല്ലാതെ വേറെ വഴിയൊന്നുമില്ല. അങ്ങനെ ഇറങ്ങിയതാണ്. വേണ്ടി വേണം നിഖിലേട്ടന് ഡ്യൂട്ടിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്ന് ഫുഡ് വെക്കണമെങ്കിൽ സാധനങ്ങളൊക്കെ വാങ്ങണം. അതുകൊണ്ട് വേറെ വഴിയില്ലാത്തതുകൊണ്ട് ഈ സമയത്ത് തന്നെ ഇറങ്ങിയതാണ്. പൊതുവേ ഞാനിപ്പം കുറച്ച് ഡയറ്റ് ചെയ്യുന്നുണ്ട്, തടിയൊക്കെ കൂടിയതുകൊണ്ട്. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ആ ഏരിയയിലൊക്കെ ഒന്ന് പോയി നോക്കി. പിന്നെ നമുക്ക് വേണ്ട എന്താ പറയുക സ്നാക്സും കാര്യങ്ങളും എടുത്തു. പിന്നെ ഈ മന്ത്ലി ഒരു മന്തും അല്ലേ രണ്ട് മന്തൊക്കെ കൂടുമ്പോഴല്ലേ നമ്മൾ ഈ കടുക്, വറ്റൽമുളക് അങ്ങനത്തെ എന്താ പറയുക നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങുക. മറ്റ് നമ്മൾ പച്ചക്കറികളൊക്കെ എല്ലാ വീക്കിലും വാങ്ങും. അങ്ങനത്തെ കുറേ സാധനങ്ങൾ വാങ്ങാനുണ്ടായിരുന്നു, അങ്ങനത്തെ ഒക്കെ വാങ്ങി. പിന്നെ എന്ത് വാങ്ങിയില്ലെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ ചുറ്റി കറങ്ങി എല്ലാ സാധനങ്ങളും നെസ്റ്റോയിൽ ഉണ്ടോ എന്നുള്ള ഉറപ്പ് വരുത്തുന്നത് എൻ്റെ ഒരു സ്വഭാവമാണ്. അതുകൊണ്ട് അങ്ങനെയൊക്കെ നോക്കി. മോസ്റ്റ്ലി ഇപ്പം ബ്രേക്ക്ഫാസ്റ്റ് എന്താ പറയുക ദോശ അങ്ങനത്തെ ഒക്കെ കുറവാണ്, കാരണം ഉണ്ടാക്കാനുള്ള മടി കാരണം. നീലാണ്ടിന് ഡ്യൂട്ടിക്ക് ഈവനിങ് പോകുമ്പം നമ്മൾ ഉച്ചയ്ക്കാണ് എണീക്കുക. അപ്പം നീലാണ്ടിന് ഈവനിങ് ആണ് മോസ്റ്റ്ലി ഇപ്പം ഡ്യൂട്ടി വരുന്നത്. അപ്പം പിന്നെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കലൊന്നും നടക്കില്ല. അപ്പോൾ ഉച്ചയ്ക്കാണ് എണീറ്റ് വരിക. അപ്പം അതിന് പറ്റിയ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വാങ്ങും. ഒന്നില്ലേ ബോയിൽഡ് എഗ്ഗ് ഉണ്ടാക്കും, അപ്പം മുട്ട വാങ്ങും, ബോയിൽഡ് ബനാന, അപ്പം അങ്ങനത്തെ കുറേ കാര്യങ്ങൾ വാങ്ങും. പിന്നെ നല്ല ചൂടായതുകൊണ്ട് ഞാൻ എന്താ പറയുക എന്തെങ്കിലും കുടിക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയതാണ്, പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനവിടെ വെച്ചു. പിന്നെ നമ്മൾ മുട്ട എടുത്തു. പിന്നെ പച്ചക്കറി എടുക്കുന്നത് എനിക്കത് അധികം കാണിക്കാൻ പറ്റില്ല. അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു ഈ സമയത്ത് പോലും, നല്ല തിരക്കുണ്ടായിരുന്നു. സാധാരണ ഈവനിങ്ങിലൊക്കെ വരുമ്പോഴാണ് നമുക്ക് നെസ്റ്റോയിൽ ഭയങ്കര തിരക്ക് കാണൽ. പക്ഷേ എന്നെ പോലെയുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അപ്പം ഇപ്പോഴും നല്ല തിരക്കുണ്ടായിരുന്നു. തിരക്കിനിടയ്ക്ക് ക്യാമറയും പിടിച്ച് നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് വീഡിയോ ആ ഏരിയയിലൊന്നും എടുത്തിട്ടില്ല. അറിയാലോ, ഉള്ളി, തക്കാളി, പച്ചമുളക് അങ്ങനത്തെ കുറേ കാര്യങ്ങൾ ഉണ്ടാവുമല്ലോ ഡെയിലി. നം ഞാൻ എന്തായാലും ഒരു മെനു പ്ലാൻ ചെയ്യും, കാരണം ഇന്ന ദിവസം ഇന്നതൊക്കെയാണ് ഉണ്ടാക്കുക എന്നുള്ളത്. കാരണം അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ എനിക്കൊക്കെ തെറ്റിപ്പോവും, ദിവസം പട്ടിണിയായി പോവും. അപ്പം ഞാൻ എന്താ പറയുക ഇന്ന ദിവസം ഇന്ന ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് അങ്ങനത്തെ ഒരു ഒരു എന്താ പറയുക ഒന്ന് ജസ്റ്റ് നമ്മളെ മൈൻഡിൽ ഇതാക്കിയിട്ടാണ് സാധനങ്ങളൊക്കെ വാങ്ങാറ്.
അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഒരു മേക്കപ്പ് സെറ്റിൻ്റെ റേറ്റ് നോക്കാൻ വേണ്ടി പോയി. വാങ്ങിയ സാധനങ്ങളൊക്കെ ബില്ലാക്കി. പക്ഷേ വാങ്ങിയപ്പോഴാണ് ആലോചിക്കുന്നത്, ഒരാഴ്ചത്തേക്ക് നമ്മൾ സാധനം വാങ്ങി, നമ്മളിതൊക്കെ രണ്ടുപേരും ഒരു ഇത്രയും സാധനങ്ങൾ കഴിക്കുമോ, ഇതെങ്ങനെ എന്താ പറയുക നമ്മൾ കഴിക്കുന്നതെന്നാണ് നമ്മൾ ഞാൻ ഫസ്റ്റ് ആലോചിച്ചത്. അങ്ങനെ സാധനമൊക്കെ വാങ്ങി നേരെ റൂമിലേക്ക് പോവുകയാണ്. രണ്ട് പേരേ ഉള്ളെങ്കിലും കഴിക്കുന്നതിലൊട്ടും കുറവില്ല കേട്ടോ, ലാവിഷായിട്ടാണ് കഴിക്കുക. അങ്ങനെ രണ്ട് പേരല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഇന്ന് ഉണ്ടാക്കുന്നില്ല അങ്ങനത്തെ ചിന്തയൊന്നുമില്ല. ഉണ്ടാക്കുകയാണെങ്കിൽ ലാവിഷായിട്ട് ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ സാധനങ്ങൾ കുറേ വേണം. ഒരു പത്ത് പേരുള്ള ഫാമിലിയിൽ എങ്ങനെയാണോ സാധനം വാങ്ങുന്നത് അങ്ങനെ തന്നെയാണ് സാധനം വാങ്ങാറ്. നെസ്റ്റോ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്നത്. ഒരു റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ അത് അവിടെ എത്തും. പക്ഷേ എങ്കിൽ വെയിലത്ത് കുട എടുക്കാതെ ഒരു രക്ഷയില്ല. അപ്പം കുട മസ്റ്റാണ്. അതുകൊണ്ടാണ് കുടയൊക്കെ എടുത്തിറങ്ങിയത്. എങ്ങനെയൊക്കെയോ ഞാൻ ഓടി ഉള്ളിൽ കയറി. കാരണം ഭയങ്കര പുകച്ചിലാണ്. ഇത് ഇപ്പം നമുക്ക് പറയുമ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, നമ്മളിത് അനുഭവിച്ചാലേ ഇവിടുത്തെ ചൂട് മനസ്സിലാവുള്ളൂ. നമ്മളെ നാട്ടിലെ ചൂടൊന്നും ഒന്നുമല്ല. വാങ്ങിയ സാധനങ്ങളൊക്കെ ഇനി എടുത്ത് വെക്കാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ആര് ഏത് എന്നൊക്കെയുള്ള ചോദ്യം ഉണ്ടാവും. അങ്ങനെ ഈ വാങ്ങിയ സാധനങ്ങളൊക്കെ ഇനി എടുത്ത് വെക്കണം. അതാണ് ഇനിയുള്ള ഒരു മെയിൻ പണിയെന്ന് വെച്ച് കഴിഞ്ഞാൽ. ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും ഈ വീഡിയോ കാണിച്ചിട്ടില്ല, കാരണം എനിക്കൊരു ലിമിറ്റേഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു ഷോപ്പിൽ നെസ്റ്റോയിൽ പോയപ്പോൾ. അപ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഇനി ഉള്ളൊരു വീഡിയോയിൽ ഗ്രോസറി ഷോപ്പിംഗ് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് കറക്റ്റായിട്ട് എടുക്കുന്നതെന്നുള്ളതൊരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.